എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ പ്രേക്ഷകരെ കാണിക്കുന്നത് കാഴ്ച നിൽക്കുന്ന അടിപൊളി വെറൈറ്റി മാവുന്തൈകളാട്ടോ. 100% വിശ്വസ്തയോട് കൂടിയിട്ട് നമ്മളെ വീട്ടുമുറ്റത്ത് കൊണ്ടുവെക്കാൻ പറ്റാവുന്ന അടിപൊളി മാവുന്തൈകൾ തന്നെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ പ്ലാന്റുകളൊക്കെ ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ തങ്കയത്തിൽ അഗ്രോ ഫാമിൽ നിന്നാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഷൗക്കത്തിക്ക ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇക്കാണ് ചോദിച്ചു നോക്കുക. ഇക്ക, ഏതൊക്കെയാണ് ഈ കാഴ്ച നിൽക്കുന്ന വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ?
കണ്ടത് ഇത് കോട്ടയപ്പറമ്പൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതായത് നമ്മളെ കേരളത്തിന്റെ പാലക്കാടിന്റെ മാവ് എന്നുള്ള രീതിയിലാണിത് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ആർക്കെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക അല്ലെങ്കിൽ അറിയിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്താണെങ്കിലും ഒരു കാര്യം നമുക്ക് അതിൽ സാക്ഷ്യപ്പെടുത്താൻ പറ്റും, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഈ കമ്പിൽ ഇത് രണ്ട് മാങ്ങ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് ഒരു രണ്ട് ഇവിടെ മൂന്ന് മാങ്ങ ഉണ്ട് ഈ ഒരു കമ്പിൽ കേട്ടോ. പിന്നെ ഇതിൽ ഇവിടെ നമുക്കൊരു മാങ്ങപ്പ നമുക്കിതാ ഇപ്പൊ പഴുത്തതാ, നീ വന്നതിന് ശേഷം മറ്റേ വീഡിയോയിലുണ്ടാവും, എന്നിട്ട് ചാടി കിട്ടിയതാണ്. ഏതാണ്ട് എല്ലാ കമ്പിലും ഇതിന്റെ ഹൈറ്റ് നോക്കൂ, ഇത്ര ഏതാണ്ട് എൻ്റെ ഒരു ഷോൾഡർ വരെ ഇല്ല, വളരെ ചെറിയ ബഡ് സൈയാണ്, വളരെ ഒരു 3 വർഷം ആയിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള മദർ പ്ലാന്റിൽ നിന്ന് നമ്മളിത് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കൂടെ നമുക്ക് വേറെയും കാണിക്കാം കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്നു. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഞാനിപ്പോൾ പറയാനാളല്ല, കാര്യം ഞാൻ കഴിച്ചിട്ടില്ല. ഈ മാങ്ങ നമുക്ക് കഴിച്ചിട്ട് നോക്കാം. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു നാടൻ മാവുകൾ, മാവിനെ സ്നേഹിക്കുന്ന ആളുകൾക്കും ഒക്കെ നന്നായിട്ട് പരിചയമുള്ള ഒരു മാങ്ങ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ലല്ലോ, നമുക്ക് കിട്ടി നമ്മൾ കഴിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ
ബാക്കിയുള്ളതൊക്കെ ആളുകൾക്ക് അറിയുന്നത് തന്നെയാണ്. എന്താണെങ്കിലും നന്നായിട്ട് വീട്ടിൽ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നമ്മൾ കോട്ടൂർക്കോണം ഒക്കെ പോലെ കോട്ടൂർക്കോണം മാങ്ങ നല്ല ടേസ്റ്റാണ്. പക്ഷെ പൂവ് ഫ്ലവർ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എല്ലാ ആളുകളും പറയുന്നതാണ് ഫ്ലവർ നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷെ മാങ്ങ കായ്ക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ മാങ്ങ ഫ്ലവർ വരുന്നത് അതേപോലെ തന്നെ മാങ്ങ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഒരു അൺസീസണിലും കായ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ കായ്ക്കുന്നുണ്ട്. മാങ്ങനെ നോക്കൂ, 2 ടൈമിൽ ഈ മാങ്ങ ഇപ്പൊ പഴുത്ത് കിട്ടി. ഈ മാങ്ങകൾ കണ്ണിമാങ്ങല്ലേ, ഇതിപ്പോ പച്ച കണ്ണിമാങ്ങല്ലേ, ഇത് കയറ്റി വെച്ചു.
അതെ അതെ.
ഇനി അതിന്റെ വേറെ ഞാൻ എനിക്ക് കാണിക്കാം. ഒന്ന് ഇപ്പൊ നമ്മൾ മുകളിൽ കാണിച്ച അതേ തരം പ്ലാന്റുകൾ കോട്ടയപ്പറമ്പന്റെയാണ് ഈ നിൽക്കുന്നത്. ഇതാണ്, ഇത് നോക്കൂ, ചെറിയ മാങ്ങ. അതാണ് ഞാൻ പല സമയത്തും കായ്ക്കുന്നുണ്ട് തന്നെ. ഇപ്പൊ പുതിയ ഫ്ലവർ വന്നിൽ നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു മാവാണ് കേട്ടോ. അതിൽ തന്നെ അതിന്റെ കുറച്ച് മുമ്പുണ്ടായ ഫ്ലവറാണിത്, മനസ്സിലായോ? ഇത് ഇപ്പൊ 2 തരത്തിലായില്ലേ. പിന്നെ ഇതൊക്കെ ഇപ്പൊ അതിന്റെ കൂടെ വന്ന ഫ്ലവറുകൾ തന്നെയാണ്. അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇപ്പൊ പുതിയ ഫ്ലവർ ഇപ്പൊ അടുത്ത ദിവസമൊക്കെ വന്ന ഫ്ലവറാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ ഇനി തൊട്ടിപ്പുറത്ത് നോക്കൂ, തൊട്ടിപ്പുറത്ത് മാവ് ഇതാ, ഈ മാവ്, ഈ മാവും ഇതിന്റെ മാങ്ങ നോക്കൂ, പല സമയങ്ങളിലായിട്ട് മാങ്ങ കിട്ടുന്നുണ്ട്.
ഇതിൽ തന്നെ ഇപ്പൊ ചെറുതുമുണ്ട് വലുതുമുണ്ട്.
ആ അത്യാവശ്യം സൈസായി. ഓക്കെ വാ. പിന്നെ നമുക്ക് ഇനി ഇപ്പുറത്ത് അതിന്റെ വലിയ മാങ്ങകൾ അത് കാണിച്ചു കൊടുത്ത ദിവസം ഞാൻ കാണിച്ചു. ആ അതിൽ മൂത്തത് വേറെ ഉണ്ട്, നല്ല വലിപ്പമുള്ള മൂത്തത് വേറെ ഉണ്ട്. ആ മാങ്ങ പൊട്ടിച്ചോ, അത് കാണിച്ചു കൊടുക്കുന്നു. അതിന് അർത്ഥം അത് ഇപ്പൊ ഏകദേശം മൂത്തിട്ട് നല്ല മൂത്ത്. അതിന്റെ അടുത്ത് കൊഞ്ചം നോക്കാം, നല്ല വലിപ്പമുണ്ട്. അത് കയ്യിലൊന്ന് വെച്ച ദിവസം കയ്യൊന്ന് വെച്ച് കൊടുത്ത ആ അത്യാവശ്യം വലിപ്പമുണ്ട്. അത് കോട്ടയപ്പറമ്പ് കേട്ടോ.
നല്ല വലിപ്പമുണ്ട്, നല്ലൊരു എന്താ പറയാ, നല്ല വണ്ണത്തിൽ വന്നിട്ടുണ്ട്.
അതിന് പൊട്ടിച്ചോ, നമുക്കത് റിവ്യൂ ചെയ്യുകയും ചെയ്യാം. പിന്നെ നല്ല ചോണല്ലേ,
അതൊക്കെ അതിൽ പെട്ട തന്നെയാണ്.
അതിമൊക്കെ ഒരുപാട് മാങ്ങ ഉണ്ടല്ലോ, കണ്ടില്ലേ?
അതിലൊക്കെ ഒരുപാട് മാങ്ങ വരുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നമുക്കിവിടെ സെയിലിന് തയ്യാറുള്ളതായിട്ട് നിൽക്കുന്നതാണ്.
കോട്ടൂർക്കോണം മാവാണ് നമ്മൾ കാണിക്കുന്നത്. കോട്ടൂർക്കോണം മാവ് കാശ് നിൽക്കുന്നത്. ഇപ്പൊ ഇതിൽ 4 മാമ്പഴം കാണുന്നുണ്ട്. പക്ഷെ ഇതിൽ ഒരുപാട് മാമ്പഴം അല്ലേ? ശോകത്തൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നില്ലേ?
അതെ അതെ, ഒരുപാടുണ്ടായിരുന്നു.
കാരണം ഇതിലൊക്കെ മാമ്പഴം പോയിട്ടുള്ളതാണ്.
ആ ഞെട്ടിയിലും അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ നമ്മൾ മാങ്ങ എടുത്തതാണ്. പച്ചയിൽ തന്നെ പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പച്ചയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പ്ലാന്റ് ഇതിലേറെയൊക്കെ വലിയ പ്ലാന്റുകളുണ്ട്. മാങ്ങ ഉള്ളതും മാങ്ങ ഇല്ലാത്തതൊക്കെ ആയിട്ട് ഒരു ഒത്തിരി നമ്മളെ കയ്യിൽ കോട്ടൂർക്കോണുണ്ട്. പിന്നെ അതിന് ഒരുപാട് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. കോട്ടൂർക്കോണൊക്കെ മാവ് അറിയുന്ന എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു മാവല്ലേ.
ഇതൊക്കെ കോട്ടൂർക്കോണത്തിൽ പെട്ട മാവ് തൈകളാട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇപ്പൊ നമ്മളെ കാണിച്ച ആ മാവിന്റെ അതിനേക്കാളൊക്കെ കുറച്ച് വലുപ്പമുള്ള പ്ലാന്റുകളൊക്കെ ഒരുപാട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കംപ്ലീറ്റ് കോട്ടൂർക്കോണാണ് കാഴ്ച നിൽക്കുന്നത്. ഇതിലൊക്കെ ഫ്ലവർ വന്നതും അതുപോലെ തന്നെ കായ്പിടുത്തം വന്നിട്ടുള്ള മാവുകളാണ് നമ്മൾ കാണിക്കുന്നത്. ചിലതിലൊക്കെ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. കൊണ്ടിട്ട് നല്ലൊരു ഡ്രമ്മിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി പ്ലാന്റുകളാണ് ഈ കാണുന്നത്. നല്ല വൃത്തിയുള്ള പ്ലാന്റുകൾ തന്നെയാണ്. കാറ്റിമൂൺ കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ കാണുന്നത്. ഫ്ലവറും ഉണ്ട്, കായ്ച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. മാമ്പഴം കായ്ച്ചു നിൽക്കുന്നത് അടിപൊളിയായിട്ട്, മാത്രമല്ല ഫ്ലവറും ഉണ്ട്, പല ഭാഗത്തുമായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട് അല്ലേ?
കാറ്റിമൂണിന്റെ പൊതുവെ സ്വഭാവം ഇതാണ്. കാറ്റിമൂൺ നമ്മളൊരു വീട്ടിൽ വെക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ഇതിലിപ്പോ നോക്കുക, ഈ ഒരു സൈസ് മാങ്ങ, അതായത് ഒരു വിരൽ നീളമായി ഏകദേശം. പിന്നെ അതുപോലെ തന്നെ നല്ല കണ്ണി മാങ്ങ സൂം ചെയ്തൊക്കെ ആ ബായിന്റെ മുകളിലൊക്കെ, ഹുസൈൻ്റെ മുകളിൽ, തലയുടെ മുകളിലുണ്ട്. പൊട്ടിക്കണ്ട, വേണ്ട വേണ്ട വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട. കണ്ണിമാങ്ങ. അത് കഴിഞ്ഞ് ഒരു തലക്കഥ ഫ്ലവർ നിറയെ. ഇതിലൊക്കെ ഈ പ്രാവശ്യം തന്നെ എത്ര കിലോ മാങ്ങ ഉണ്ടാവും ഇപ്പൊ ഇതിനകത്ത് എടുക്കുകയാണെങ്കിൽ ഒരു ഇത്ര പോകുന്ന മാവില്.
ഒരുപാടുണ്ട്.
അപ്പൊ ഇത് കർഷകർക്ക് വരെ നല്ലൊരു ഗുണം ചെയ്യുന്ന ഒരു മാവാണിത്. കേരളത്തിൽ മുന്നേ പറ്റിയ സാധനങ്ങളാണിതൊക്കെ. ഓക്കെ, ആ ഇതെല്ലാം ഒന്നെന്നല്ല, ഇനിയിപ്പോ ഒന്നില് ലക്കിലുണ്ടാവുന്നല്ല.
ഇതൊക്കെ അതിൽ പെട്ടാനല്ലേ?
ഇതിൽ മൂത്ത മാങ്ങ, മൂത്ത മാങ്ങ മൂത്ത് തുടങ്ങി.
ആ, ഇതില് ഭയങ്കര വലുപ്പമുണ്ട്, സൈസാണല്ലോ
ഇതാ പിന്നെ ഇതാ കൊല കൊലയായിട്ട് ഇതൊക്കെ അതിലെ തന്നെ നിൽക്കുന്നു. ഇതിലുണ്ട് ചെറിയ മാങ്ങ, കണ്ണി മാങ്ങ മുകളിൽ കണ്ടോ ചെറുത്.
കാണുന്നുണ്ട്.
ഇനി ഇപ്പുറത്ത് വന്നോ, തൊട്ടിപ്പുറത്ത് വന്നോ, തൊട്ടിപ്പുറത്ത് വരുമ്പോ ഇതിലിതാ മൂത്ത മാങ്ങ ഇതാ കളർ. ഇതിൽ ഒന്നിപ്പോ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഏതാണ്ട് നല്ല മൂത്തിട്ട് നമ്മൾ അറുത്ത് വെച്ചതാണ്. ഇതും തന്നെ മാങ്ങ മരത്തിൽ നിന്ന് മൂക്കും. അതായത് കാണിച്ചു, അതൊക്കെ ഒരേ ഇതിലുള്ളതാണ്. അതിൽ എത്ര മാങ്ങ നിൽക്കുന്നത്. ഇത് പെട്ടെന്ന് കുറച്ച് പെട്ടെന്ന് മൂക്കുന്നുണ്ട് കേട്ടോ ഈ മാങ്ങയും തന്നെ. പിന്നെ നമുക്ക് കാണാം, ഇതൊക്കെ ഒരു മാവിലാണുള്ളത്. ആ മാങ്ങ ഇപ്പൊ അതിലൊരു 1.5 കിലോ മാങ്ങ ഉണ്ടാവും. ഇനി ഒന്നര അല്ല, 2 കിലോ മാങ്ങ ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും, 2 കിലോനടുത്ത് എന്തായാലും ഉണ്ടാവും.
ഉണ്ട് ഇപ്പൊ അതിൽ നിറത്ത് ആ മാങ്ങയൊക്കെ മുഴുത്തതാണ്. ഇപ്പൊ ഒരെണ്ണം ഇത് പോകുന്നും ചെയ്താണ് കേട്ടോ. കഴിഞ്ഞ ആ കമ്പിൽ നിന്ന് ഒന്നിപ്പോ നമ്മൾ അറുത്താണ് 2 ദിവസം മുമ്പ്.
ഇതിൽ നിന്ന് ഇത് ആ ശരിയാണ്,
2 ദിവസം മുമ്പ് നമ്മൾ അറുത്തതാണ്. ഓക്കെ, പിന്നെ ഇതാ ഇപ്പുറത്ത് ഇതും കാറ്റിമൂൺ തന്നെയാണ് കേട്ടോ. ഇതിലിപ്പോ ഫുള്ളായിട്ട് ഫ്ലവറും കണ്ണി മാങ്ങി വന്ന്. ഇനി ഇവിടെ ചെറിയൊരു മാവ് ഉണ്ടത്, ഇതിനകത്ത് നോക്ക്, നിറച്ച് മാങ്ങ. ഏതെങ്കിലും കമ്പ് നിറയെ മാങ്ങ ഉണ്ടാവും. അതാണ്. ഇനി അതിലും ചെറിയ മാങ്ങ നോക്കും, മാവിൽ നോക്കാം എത്ര മാങ്ങ ഉണ്ട് നോക്കാം.
വളരെ ചെറിയ മരത്തിലല്ലേ?
ഇതിപ്പോ നമ്മൾ ആ പോട്ടിൽ കണ്ട അതേ കേറ്റിമൂണ അതേ പ്രായമുള്ള തയ്യാണ് കേട്ടോ. എന്നിട്ട് ഈ കൊലയിലൊക്കെ എത്ര മാങ്ങ ഉണ്ട്. പിന്നെ നിലത്തൊന്നും നോക്ക് ചാടി കിടക്കുന്നു. അത് എന്തോ ഒരു ഇത് വന്നിട്ട് ഇപ്പോൾ എങ്ങനെ കൊഴിയാറില്ല ഇതിന് കേട്ടോ. ഇതുണ്ടോ, മാങ്ങ നന്നായിട്ട് പിടിക്കണ ഒരു ഇനാണ്. ഇനി അതേ ഇതിൽ തന്നെ നോക്കൂ, പഴുക്കാൻ വരുന്ന മൂത്ത സാധനങ്ങളാണ്. എന്താ ഈ ഒരു കൊലയിലുള്ള മാങ്ങ അത് പൊക്കി നോക്കാം. 1 കിലോയ്ക്ക് മേലല്ലോ നോക്കാം, 4 എണ്ണം ഒരു 1.5 കിലോ മാങ്ങ ഉണ്ടാവും.
ഉണ്ടാവും.
നോക്കാം അല്ലേ, 1.5 കിലോ അല്ലേ?
ഓ ഭയങ്കര വെയിറ്റ് ഉണ്ട്, ഉണ്ട്, ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഇനി അതേപോലെ തന്നെ അങ്ങോട്ട് നോക്കാം. കണ്ടോ? ഇത് ഒരു കമ്പിലാട്ടോ. ആ കമ്പിൽ നിൽക്കാൻ പറ്റിയ കമ്പി കൊടുത്തിട്ട് കേട്ടോ. നോക്കാം.
അതെ അതെ.
ആ ഈ കമ്പിലാണ്. ആ കമ്പിൽ ഇപ്പൊ ആ കമ്പി എടുത്തു കഴിഞ്ഞാൽ അത് അപ്പം ഒടിഞ്ഞു വീഴും. 7 മാങ്ങ, ഇത് 3 7, ഈ 7 മാങ്ങ അതുപോലെ തന്നെ കൂട്ടുകയാണെങ്കിൽ ഒരു 2-2.5 കിലോ ഉണ്ടാവില്ലേ?
പിന്നല്ലാതെ
അപ്പൊ അതും ഇതും അതും ഈ കണ്ണിമാങ്ങയും അതുപോലെ തന്നെ ഈ ഫ്ലവറും ഒരു മാവില്ല. ആ കമ്പുകളൊക്കെ ഫ്ലവർ ചെയ്തുകൊണ്ട് ഇന്നിപ്പോ എന്തോ കുറെ മാങ്ങ വീണ് പോയി, അതെന്താ അറിയില്ല, ഇങ്ങനെ ഉണ്ടാവാറില്ല. അതൊക്കെ കൊല കൊലയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതിലിപ്പോ എന്തായാലും ഒരു 10-50ഓളം മാങ്ങ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. പിന്നെ കൂടാതെ തന്നെ ഫ്ലവറും വരുന്നുണ്ട് അല്ലേ?
അപ്പൊ എത്ര കിലോ വരും?
നെക്സ്റ്റ് ആയിട്ട് ഫ്ലവറും വരുന്നുണ്ട്.
അതൊരു കർഷകർക്ക് പറ്റിയ വെറൈറ്റിയാണ് ഇതൊക്കെ. നമ്മളതുകൊണ്ട് എത്ര കൃത്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്.
ഷൗക്കത്താക്ക, ഇത് നമ്മുടെ നാംഡോക്ക് ഗോൾഡ് അല്ലേ?
ഇത് നമ്മുടെ നാംറോക്ക് ഗോൾഡ് ആണ്. ഇത് നമുക്ക് ഈ ടാഗാണ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഫോട്ടോ നമ്മൾ നെറ്റിലൊക്കെ കാണുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ അത്ര തന്നെ കളർ വന്നില്ല, ഇനി വരുമായിരിക്കും. അതായത് നേരത്തെ ഇത് പച്ച കളറായിരുന്നല്ലോ നീ വീഡിയോ എടുക്കുമ്പോൾ, ഇപ്പൊ ഇത് എങ്ങനെ കളർ മാറി വരുന്നുണ്ടല്ലോ.
അതെ വരുന്നുണ്ട്, യെല്ലോ കളർ ആയിട്ട്.
ഇതൊക്കെ നന്നായിട്ട് വേറൊരു കളറിലെ യെല്ലോയിലേക്ക് വന്നല്ലോ. പിന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ഇങ്ങനത്തെ മാങ്ങകളുടെയൊക്കെ ഫുൾ കളർ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് കവർ ചെയ്യണം. നമ്മളിവിടെ കവറൊന്നും ചെയ്തിട്ടില്ല. സാധാ നോർമൽ ഒരു മൂച്ചി നമ്മുടെ കേരളത്തിൽ എങ്ങനെ നിൽക്കണു ആ രീതിയിൽ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഇതിന്റെ കളർ മാറി ഇതിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി വേറെ ഇത് വേറെ മാവ് കേട്ടോ, അത് വേറെ മാവാണ്. 6 മാങ്ങ നിൽക്കുന്നത് ഇത് വേറെ മാവ്. ഇത് കുറച്ചും കൂടെ അതിൽ ഒന്നും കൂടെ വലിപ്പം വരുന്നുണ്ട്. അത് മാങ്ങ എണ്ണം കൂടുമ്പോൾ പൊതുവെ വലിപ്പം കുറയും, അതൊക്കെ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം നല്ല സൈസും നന്നായിട്ട് കായ്ക്കും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ കണ്ടമാനം മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഞെട്ടിന്നൊക്കെ പോയതാണ്. അതുപോലെ തന്നെ എല്ലാ ഞെട്ടിയും പൂത്തുണ്ട്. പിന്നെ വേറൊരു കാര്യം കാണിക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പുതിയ ഫ്ലവർ ഇനി ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും ഇതാണ് മാവ് ഒന്ന് തന്നെ അല്ലേ നല്ലൊന്ന് നോക്കിക്കോ.
അതെ അതെ.
ഒന്ന് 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 ഈ ഭാഗത്തേക്ക് നിന്നാൽ കാണാം. ഈ മാവ് തന്നെയാണ് ഇതാ ഈ കാണുന്ന മാവിൽ തന്നെയാണ് ഇപ്പൊ ഈ ഫ്ലവർ വരുന്നത്.
ഈ ഫ്ലവർ വന്നിട്ടുള്ളത്.
ഈ മാങ്ങ ആ മാവിൽ തന്നെയാണ് കേട്ടോ.
അതെ
അപ്പൊ 2 സ്റ്റെപ്പായിട്ടാണ് ഇപ്പൊ ഇത് കായ്ക്കുന്നത്. അപ്പൊ ഇത് ഇതൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് വീട്ടിൽ വെക്കാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി ഇപ്പൊ ഇത് കാണിക്കുന്നത് കേട്ടോ.
അതെ.
ഒത്തിരി നല്ലൊരു വെറൈറ്റിയാണ്. ആളുകൾ ഈ മാങ്ങ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നല്ല വെറൈറ്റി തിരഞ്ഞ് നടക്കുന്നുണ്ട്. അവർക്ക് പറ്റുന്നൊരു നല്ല വെറൈറ്റി.
നാംഡോക്ക് ഗോൾഡ് ഷൗക്കത്താക്ക, നിങ്ങളിത് മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലെ കാര്യം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുമില്ലല്ലോ.
അല്ലല്ല.
അത് നമുക്ക് എന്താ വിചാരിച്ചാൽ ഇൻഷാല്ല ഇതായിട്ട് പറയാം. അപ്പൊ മിയാസാക്കി ഓക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് കിങ് ഓഫ് ചൗക്കത്ത് പറയാണ്ട്, ഇത് പറയാണ്ട്, ഇതൊക്കെ നമ്മളതായ ഒരു അഭിപ്രായം പറ്റും, പലതും ഉണ്ടാവാം.
അതെ അതെ.
ഓക്കെ,
എന്തായാലും നമുക്ക് ഇതിന്റെ റിസൾട്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാം. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്.
അല്ലാതെ നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ആരെങ്കിലും പറഞ്ഞത് പറഞ്ഞിട്ട് കാര്യം.
അല്ല അല്ല, നമ്മൾ ശരിക്കും സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് നമ്മൾ പറയാം.
ഓക്കെ,
ഓക്കെ. അതേ നാംഡോക്കിന്റെ മരങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ഒരുപാട് ഈ മരങ്ങൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വീഡിയോ കണ്ടിട്ട് ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു, ഒക്കെ കുറെ സെയിലായിട്ടുണ്ട്. ഇനി ഒരുപാടുണ്ട്. ഫ്ലവർ വന്നതും അതുപോലെ തന്നെ കായ വന്നിട്ടുള്ളതൊക്കെ ഒരുപാട് നാംഡോക്കിന്റെ മരങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ താമസിയാതെ തന്നെ കായപ്പെടുത്താൻ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയും നല്ല പ്ലാന്റുകൾ തന്നെയാണ്. കണ്ടോ, മേലെ ഫ്ലവർ വന്നിട്ടുണ്ട് ഇതിന്.
നല്ല മരങ്ങൾ തന്നെയാണ്. ഇതിലിതാ ചെറിയ ഉണ്ണിമാങ്ങായിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ല മേലൊക്കെ നല്ല ബുഷായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. കണ്ടോ, നമ്മളെ വായി നിൽക്കുന്നിടത്തതാ നല്ല ഫ്ലവർ വന്നിട്ടുള്ള. ഇപ്പം നമ്മളാ കണ്ടല്ലോ അവിടെ നാംഡോക്ക് കായ്ച്ചത്, അതിന്റെ സെയിം സാധനങ്ങളാട്ടോ ഇതൊക്കെ. കണ്ടോ കായ്ച്ചു നിൽക്കുന്നത്. എന്താ ഇതൊക്കെ, എന്ത് ഭംഗിയുണ്ട് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. നല്ല സൈസുള്ള അടിപൊളി മാമ്പഴം തന്നെ കേട്ടോ. നമ്മൾ ആ ടാഗ് കണ്ടിട്ടുള്ള സെയിം സാധനം തന്നെ, ഒരു വ്യത്യാസമില്ല. ഇത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട കാലാപ്പാടി എന്നറിയപ്പെടുന്ന മാമ്പഴമാണ്. കണ്ടോ, അതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ മരത്തിലപ്പോൾ കായ്ച്ചു നിൽക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് കാലാപ്പാടിന്റെ മാമ്പഴത്തിന്റെ മരങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാൻ ഞാൻ നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഈ ചെറിയൊരു മരത്തിലാണ് കായ്ച്ചു നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു മരം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കായ്ക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.